ഇടുക്കി നെടുങ്കണ്ടത്ത് പുതിയ ടൗൺ ഹാൾ വരുന്നു. ആദ്യഘട്ട നിർമ്മാണത്തിന് 50 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ബജറ്റിൽ വകയിരുത്തി.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന് 56.57 കോടി രൂപയുടെ ബജറ്റ്. വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ അവതരിച്ച ബജറ്റിൽ 55.58 കോടി രൂപ ചെലവും 98 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജനം, പബ്ലിക് മാർക്കറ്റിന്റെ തുടർ നിർമ്മാണം, പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ തുടർ നടത്തിപ്പ് തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയിട്ടുണ്ട്. മാലിന്യ പ്ലാന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് 10 ലക്ഷം രൂപയും പ്ലാസ്റ്റിക് സംസ്കരണത്തിനും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ജൈവവള നിർമ്മാണ യൂണിറ്റിനുമായി 75 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവെച്ചു. മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 4 കോടി രൂപ അനുവദിച്ചു. കേരളത്തിലെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമായ നെടുങ്കണ്ടത്തെ സ്റ്റേഡിയത്തിന്റെ തുടർ നടത്തിപ്പിനും ഇതര പ്രവർത്തനങ്ങൾക്കുമായി 50 ലക്ഷം രൂപയും അനുവദിച്ചു. ക്രിമിറ്റോറിയം, സഖിദർശൻ പാർക്ക് എന്നിവയ്ക്കും ബജറ്റിൽ പരിഗണന നൽകിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കായി 40 ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയ്ക്ക് 10 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 83 ലക്ഷം രൂപയും കുടുംബശ്രീ വഴിയുള്ള മെഡിക്കൽ സ്റ്റോറിന് 10 ലക്ഷം രൂപയും അനുവദിച്ചു. കുടുംബശ്രീ സംവിധാനങ്ങളുടെ വിപുലീകരണം, ജാഗ്രതാ സമിതികളുടെ ശാക്തീകരണം, വയോജനങ്ങൾക്കും മറ്റുമായി കൗൺസിലിംഗ് തുടങ്ങിയവയ്ക്കും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾക്കായി 4 കോടി രൂപ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് മേഖലയിൽ 13 കോടി രൂപയാണ് അനുവദിച്ചത്. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി സുനിൽ സെബാസ്റ്റ്യൻ, സുരേഷ് പള്ളിയാഴിയിൽ, ബിന്ദു സഹദേവൻ, വിജിമോൾ വിജയൻ, സിജോ നടക്കൽ, അജീഷ് മുതുകുന്നേൽ, ശോഭന വിജയൻ, ബെന്നി മുക്കുങ്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala Vision News, Idukki.